I fell and lost to the war. Shot me dead. I was lost and I said to the voices in my head, I'm gonna get up again. I'm gonna get up to another day. I'm not giving up again. I'm gonna get up. I'm gonna get up. I'm gonna get up again. I'm gonna get up to another day. I'm not giving up again. I'm gonna get up. I'm gonna get up. I'm gonna get up again.
Iceland എത്തി. ഐസ്ലാൻഡ് എത്തിയിട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി റെന്റ് കാർ എടുത്തു. ഇനിയിപ്പോൾ റെക്കവിക്ക് സിറ്റിയിലോട്ട് പോവാണ്. അവിടെയാണ് അക്കോമഡേഷൻ റെഡി ആയിട്ടുള്ളത്. അവിടെ പോയി കഴിഞ്ഞിട്ട് ഇന്ന് ബാക്കി കറങ്ങാനുള്ള സംഭവങ്ങൾ ഏതൊക്കെയാന്ന് അവിടെ എത്തിയിട്ട് പറയാം. ഓക്കെ, ഇപ്പോൾ ഐസ്ലാൻഡിൽ ഞങ്ങൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ഒരു ഹോസ്റ്റലാണ് ചെക്ക് ഇൻ ചെയ്തത്. ഇവിടെയാണ് ഏറ്റവും ചീപ്പായിട്ട് അക്കോമഡേഷൻ റെഡി ആയത്. ഏകദേശം ഒരു മുക്കാ അര മുക്കാൽ മണിക്കൂർ എയർപോർട്ടിൽ നിന്ന് ഡ്രൈവ് ചെയ്യാനുണ്ടായിരുന്നു. ഇവിടെ എത്തി. ഇനി പോകാൻ വിചാരിക്കുന്നത് ഗോൾഡൻ സർക്കിൾ എന്ന് പറഞ്ഞ ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ മൂന്ന് അട്രാക്ഷൻസ് കാണാൻ പറ്റും. ഗുൾഫോസ് എന്ന് പറഞ്ഞ വാട്ടർഫാൾസും റിംഗ്വെല്ലിർ നാഷണൽ പാർക്കും അത് കൂടാതെ ഗൈസറും, എന്ന് വെച്ചാൽ വെള്ളം മുകളിലോട്ട് തെറിക്കുന്ന ഈ ജിയോ തെർമൽ എനർജി കാരണം മുകളിലോട്ട് വെള്ളം തെറിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതും കാണാൻ പറ്റും. ഈ മൂന്ന് സ്ഥലത്ത് പോകാനാണ് plan.
Running at the speed of light, kissing under city lights, pulls me in this point in time, but it just goes on. Running at the speed of light, kissing under city lights.
റിംഗ്വെല്ലിർ national പാർക്കിൻ്റെ റൂട്ടിലാണുള്ളത്. ഈ റോഡിലൂടെയാണ് നമ്മുടെ ഗുൾഫോസും അതുപോലെ ഗൈസറിൻ്റെ അടുത്തോട്ട് എത്തുക. അതിൻ്റെ ഇടയിലുള്ള നല്ലൊരു വ്യൂ പോയിന്റിൽ നിൽക്കുകയാണ്. അടിപൊളി വ്യൂ ആണ്, മാരക വ്യൂ, ഫുൾ പരന്ന് കിടക്കുകയാണ്.
I'm gonna get up, I'm gonna get up, I'm gonna get
ഇപ്പോൾ ഗൈസറിൻ്റെ ലൊക്കേഷനിലെത്തി. ഇവിടെ ബാക്കിൽ എന്താ കാണുന്നതെന്ന് വെച്ചാൽ നിറച്ച് പുക പോകുന്നത് കാണാം. ശരിക്കും ജിയോ തെർമൽ എനർജി എന്ന് വെച്ചാൽ ഭൂമിൻ്റെ അടിയിലുള്ള ചൂട് കാരണം ഇവിടുത്തെ വെള്ളം എന്ന് വെച്ചാൽ ഇവിടെ വോൾക്കാനിക് ഏരിയയാണ്. അതാണ് ഇവിടെ ഈ വെള്ളം ചൂടായിട്ട് ആവിയായിട്ട് പൊന്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള മെയിൻ ഗൈസർ എന്ന് വെച്ചാൽ നല്ല വെള്ള ഹൈറ്റിലോട്ട് വെള്ളം പമ്പ് ചെയ്ത് ഈ പ്രഷർ കാരണം പോകുന്ന ഒരു സ്ഥലമുണ്ട്. അത് കാണാനാണ് പോകുന്നത്.
ഇപ്പൊ ഗെയ്സറിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഇതിന്റെ അടുത്ത് രണ്ട് വേറെ വലിയൊരു ഗെയ്സർ ഉണ്ടായിരുന്നു. അതിപ്പോ കുറേ വർഷമായിട്ട് എന്താണ് വർക്കിംഗ് അല്ല, അത് എക്സ്പ്ലോ എക്സ്പ്ലോർ ചെയ്യാറില്ല. ഇവിടെ ഉള്ള ഇത് അതിന്റെ ചെറിയ ഗെയ്സറാണ്. ഇതിന്റെ എക്സ്പ്ലോഷൻ കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടും. അപ്പോൾ അതിന്റെ എന്താന്ന് നമുക്കിപ്പോൾ കാണാൻ പറ്റാത്തതുകൊണ്ട് അറിയില്ല. ഇതിന്റെ എക്സ്പ്ലോഷൻ ഇങ്ങനെ എല്ലാ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഇത് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരിക്കും. ഗെയ്സർ കണ്ടു കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഗുൾഫോസിലോട്ട് പോവാണ്. മലയാളത്തിൽ പറയുന്നതുകൊണ്ട് ഇവിടെ പലർക്കും ഭയങ്കര എതിർപ്പുണ്ട്.
എതിർപ്പ്.
ബാക്കിൽ ഭയങ്കര ഒച്ചയും ബഹളവും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കാര്യമാക്കില്ല, നമ്മൾ മലയാളത്തിനെ പൊളിക്കാണ്, പൊളിക്കാം. ഗുൾഫോസ് എന്ന് ശരിക്കും ഇവിടുത്തെ ലാംഗ്വേജിൽ പറഞ്ഞാൽ ഗോൾഡ് വാട്ടർഫാൾസ് എന്നാണ് അർത്ഥം. ഗുൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഗോൾഡ് എന്നാണ് അർത്ഥം. ശരിക്കും സൺസെറ്റിന്റെ സമയത്തും സൺറൈസിന്റെ സമയത്തും ഗോൾഡൻ ലൈറ്റ് വരുമ്പോൾ ഈ റിവർ ഫുള്ളായിട്ട്, ഈ വെള്ളച്ചാട്ടം മുഴുവനായിട്ട് ഗോൾഡൻ കളറിൽ കാണാൻ പറ്റും. അത് കൂടാതെ റെയിൻബോ ഫോം ചെയ്യും. റെയിൻബോന്റെ അറ്റത്ത് കാണുന്ന കളർ ശരിക്കും ഗോൾഡൻ കളറാണ്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഇതിന് ഗുൾഫോസ് എന്നുള്ള പേര് വന്നത്. എനിക്കിവിടെ ശരിക്കും ഒരു റെയിൻബോ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ ക്യാമറയിൽ എടുക്കുമ്പോൾ കിട്ടുന്നില്ല. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാൻ, കിട്ടിക്കഴിഞ്ഞാൽ ബ്ലോഗിലിടാൻ പറ്റും. ഐസ്ലാൻഡിൽ വന്നാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ലൊക്കേഷനാണ് ഗുൾഫോസ് waterfalls.
A little bit high, a little bit low. We're still a little bit young.
നല്ല കാഴ്ചകളുള്ള ഒരു ദിവസം ഏകദേശം കഴിയാനായി. ഇനി നാളെ southern part of southern coastal line of Iceland കാണാനാണ് പ്ലാൻ. അപ്പോൾ നാളെ ശരിക്കും പറഞ്ഞാൽ ലോങ് ഡ്രൈവ് തന്നെ ഉണ്ടാവും. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഹോസ്റ്റലിൽ നിന്ന് രാവിലെ ഇറങ്ങി ഇവിടുന്ന് ജോക്കുൽ സാർലോൺ ലേക്കിലോട്ടാണ് പോകുന്നത്. ഏകദേശം മുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. വെറുതെ കിടന്ന് അലമ്പാക്കല്ലേ. അപ്പോൾ ഏകദേശം നല്ലൊരു long drive up and down ആകുമ്പോൾ ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് ഡ്രൈവ് ചെയ്യാനുണ്ട്.
യോ
അപ്പോൾ ശരിക്കും ഒരു ലോങ് ഡ്രൈവിംഗ് ഡേ ആണ്.
യോ
രാവിലെ നേരത്തെ എട്ട് മണിക്ക് ഇറങ്ങുന്നു. ജോക്കുൽ സാർലോണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Yeah, left, see left, left, see left.
Breakfast ഇതാ ബ്രെഡാണ് ബ്രേക്ക്ഫാസ്റ്റ്.
Ah, left.
കാറിൽ തന്നെ കഴിക്കുകയാണ്, ടൈം കണ്ണ് സേവ് ചെയ്യാൻ വേണ്ടി. പുറത്ത് നല്ല മൂടൽ മഞ്ഞുണ്ട്, ഫോഗ് ഒന്നായിട്ട് മൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ സ്പീഡിൽ പോകാൻ പറ്റുന്നില്ല.
കായ്ച്ചോ കായ്ച്ചോ കായ്ച്ചോ.
അത് കാണിച്ചു തരാം.
Don't know any roads that lead.
യാത്രയുടെ ഇടയിൽ ഫോഗ് പെട്ടെന്ന് മാറി, ഇപ്പം എല്ലാം ക്ലിയർ ആയി. അതിൻ്റെ ഇടയിൽ നല്ല ഒരു വ്യൂ പോയിന്റിൽ എത്തിയപ്പോൾ നിർത്തിയതാണ്. ഇവിടെ ചുറ്റും കുറേ ഈ ഇന്നലെ കണ്ട പോലെ ഗേസേഴ്സ് അല്ലെങ്കിൽ ഹോട്ട് സ്പ്രിങ്സിൽ നിന്ന് ആവി മുകളിലോട്ട് പോകുന്നത് കാണാം. ആക്ച്വലി ഇതിൻ്റെ താഴെയൊക്കെ അത്രയും ചൂടാണ്, ചൂടായിട്ടുള്ള വോൾക്കാനിക് ലാവയുടെ ഒരു പ്രസൻസ് ഉണ്ട് എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഒന്നായിട്ട് ഫുള്ളും ഇങ്ങനെ ഗേസസ് പൊന്തിക്കൊണ്ടിരിക്കുന്നത്.
We'd go to bed in my arms, you're safe and sound without a threat. And I can't wait to see what happens next. How far can we get if we sail?
നേരത്തെ ഇവിടെ നല്ല മൂടലായിരുന്നു. ഇപ്പൊ മൂടല് മാറി പിന്നെ കുറെ നേരം നല്ല ക്ലൈമറ്റ് ഉണ്ടായി. ഇപ്പൊ ദാ പെട്ടെന്ന് നല്ല മഴ പെയ്യാൻ തുടങ്ങി. ഇവിടുത്തെ ക്ലൈമറ്റ് തീരെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടെ യാത്ര ചെയ്യുകയാണെങ്കിൽ എപ്പോഴും മഴയ്ക്കുള്ള ഡ്രസ്സാണേലും അല്ലെങ്കിൽ ഒരു വാം ഡ്രസ്സ് എല്ലാം എപ്പോഴും കയ്യിൽ വേണം. അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ക്ലൈമറ്റ് ആയി പോവും. പിന്നെ ഇവിടുത്തെ ടെമ്പറേച്ചർ ആണെങ്കിൽ തന്നെ പെട്ടെന്ന് ഭയങ്കര വേരിയേഷൻ പെട്ടെന്നുണ്ടാവും. ഇപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഒരു പത്ത് ഡിഗ്രി ആയിരിക്കും, പെട്ടെന്ന് കുറച്ചു നേരം കഴിഞ്ഞാൽ പതിനാറ് ഡിഗ്രി ആവും. അതുകൊണ്ട് എല്ലാം ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആണ് ഈ നോർത്ത് പോളിന്റെ അടുത്തായതുകൊണ്ട്.
We're still a little bit dumb, but I'm all in.
നേരെ ജോക്കുൽ സാർലോണിലോട്ട് വെച്ച് പിടിക്കാന്നാ വിചാരിച്ചത്. പക്ഷെ ഈ വഴിയിലുള്ള സീനറി ഒന്നിനും സമ്മതിക്കണില്ല. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടെ. അതുകൊണ്ട് ഇപ്പോൾ വേറൊരു വ്യൂ പോയിന്റിൽ ഇറങ്ങിയതാണ്. ബാക്കിൽ വളരെ മനോഹരമായ മല, അതിൻ്റെ മുകളിൽ കോട, ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ ഐസ്ലാൻഡിൽ വന്നത് മുതലാവുക ഈ റോട്ടിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ്, സദേൺ കോസ്റ്റ് ലൈനിലൂടെ. ശരിക്കും കിടിലം.
A little bit low, a little bit high, a little bit low, a little bit high, a little bit low, a little bit high, a little bit low. And I don't know any roads that lead us back home. And I don't know any roads that lead us back home. How far can we get if we sail a little bit high, a little bit low? I need us to be a little bit high, a little bit low, completely alone.
അങ്ങനെ അവസാനം ജോക്കുൽ സാർലോണിലെത്തി. ഇവിടെ വരെ എത്തിയ വഴി ഒരു മാരക വഴി തന്നെയായിരുന്നു. സൗത്ത് കോസ്റ്റിലോട്ടുള്ള ഡ്രൈവ് എന്ന് വെച്ചാൽ ശരിക്കും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കുറേ സ്ഥലങ്ങൾ ശരിക്കും സൗത്ത് കോസ്റ്റിൽ കാണാനുണ്ട്. കാണാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, ഇന്ന് നടക്കുമെന്ന് അറിയില്ല. മാക്സിമം കാണാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഇന്ന് കണ്ടിട്ട് കാണാൻ പറ്റാത്തതൊക്കെ നാളെ കാണാനാണ് പ്ലാന്. ഇപ്പോൾ ജോക്കുൽ സാർലോൺ ലേക്കിലാണ് നിൽക്കുന്നത്. ഈ ലേക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ബാക്കിലുള്ള വലിയൊരു മഞ്ഞ് മലയുണ്ട്. അപ്പോൾ വരുന്ന വഴിയിൽ അതിൻ്റെ പല ഭാഗങ്ങൾ റോട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ മഞ്ഞ് മലയിൽ നിന്നൊക്കെ ഈ മഞ്ഞ് പൊട്ടി ഒലിച്ചിട്ട് ഈ ലേക്ക് വഴി ഒഴുകി ബാക്കിൽ കടലിൽ പോയി ചേരുകയാണ്.
അപ്പോൾ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ വലിയൊരു എക്സാമ്പിളാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചാൽ ലേക്കുകൾ നിറയെ ഈ ഐസ് ഇങ്ങനെ പൊട്ടി ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഈ വലിയ ഐസ്ബർഗ് തന്നെ പൊട്ടി രണ്ടെണ്ണൊക്കെ ആയിട്ട് മുറിഞ്ഞു പോകുന്നൊക്കെ കണ്ടു. അപ്പോൾ വേറൊരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടൈറ്റാനിക് ഇടിച്ച് തകർന്ന മഞ്ഞുമല ഐസ്ബർഗ് ഈ ഗ്ലേഷ്യറിൽ നിന്ന്, ഇവിടെയുള്ള ഗ്ലേഷ്യറിൽ നിന്ന് പൊട്ടി ഒലിച്ച് പോയതാണെന്നാണ് പറയുന്നത്. ഇവിടെ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരിക്കലും ഐസ്ലാൻഡിൽ വന്നു കഴിഞ്ഞാൽ ജോക്കുൽസാർലോൺ കാണാതെ ആരും തിരിച്ചു പോകരുത്. മാക്സിമം വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഇനി കടലിൻ്റെ അവിടെ പോയിട്ട് അവിടെ ഈ ഐസൊക്കെ ഒഴുകി പോയിട്ട് അവിടെ കരയിൽ അടിയുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ പോയി നോക്കാം.
All the memories and all the days we've spent together. You feel it's over soon. Too many risks to take. Just let us see what we'll be finding. Come with us and walk along the road, along the road. Everything we've done.
ഇപ്പോൾ ജോക്കുൽസാർലോണിൽ നിന്ന് തിരിച്ച് റെക്കവിക്കിലോട്ട് പോവാണ്. ഇതിനിടയിൽ കാണാൻ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ പീക്ക്, അങ്ങനെ കൂടുതലുള്ള വാട്ടർഫാൾസൊക്കെ. അതിനി കാണാൻ സമയമില്ല, കാരണം രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് മുന്നേ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യണം. ബാക്കിൽ ഇപ്പോൾ രണ്ട് ഗ്ലേഷ്യേഴ്സ് കാണാം. രണ്ടും ഏകദേശം ഒരേ മഞ്ഞുമല തന്നെയാണ്, അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പൊട്ടി ഒലിക്കുന്ന ഐസാണ് ഒലിച്ച് നമ്മൾ നേരത്തെ കണ്ട ജോക്കുൽസാർലോൺ ലേക്കിൽ എത്തുന്നത്. ശരിക്കും ഐസ്ലാൻഡ് എന്ന് പറഞ്ഞാൽ land of fire and ice എന്നാണ് അറിയപ്പെടുന്നത്. അത് അങ്ങനെ പറയാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ശരിക്കും ഒരു വോൾക്കാനിക് ആക്ടിവിറ്റി ഒക്കെയുള്ള ഗെയ്സറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ ദാ നമ്മളിപ്പോൾ ഐസുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ തന്നെ രണ്ട്, ശരിക്കും പറഞ്ഞാൽ two extreme powerful forces of nature എന്നാണ് പറയുക. ഇങ്ങനത്തെ രണ്ട് സംഭവങ്ങൾ നമുക്ക് ഒരേ സ്ഥലത്ത് തന്നെ കാണാൻ പറ്റും. അത് ലോകത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഐസ്ലാൻഡിനെ land of fire and ice എന്നറിയപ്പെടുന്നത്. അതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റും, ഒന്ന് പോയി നോക്കട്ടെ. അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം.
Everything we've done, everything to come, we will always hold together.